ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടും. അനുമതിക്കായുള്ള നടപടി ക്രമങ്ങൾക്കായി വനം വന്യജീവി വകുപ്പിനെ ചുമതലപ്പെടുത്തി.
മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം.
TS Harikrishna ചേരുന്നുണ്ട്. ഹരി, നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ വിവിധ മാർഗങ്ങൾ തേടിയിരുന്നു വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട്. കേന്ദ്രത്തിലെ നിലവിലുള്ള നിയമങ്ങൾ പരിഷ്കരിക്കപ്പെടണം, കേന്ദ്രത്തിലെ നിയമമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി മാറുന്നത് എന്ന് സർക്കാർ തലത്തിലുള്ള ഒരു നയമായി അത് മാറുകയും CPM-ന്റെ ഭാഗത്തു നിന്നും വിവിധ നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന അടുത്തടിയിൽ ഏറ്റവും അടുത്ത ഇടയുണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ, ഇതൊക്കെ സർക്കാരിന്റെ ഒരു നയരൂപീകരണത്തിലേക്ക്, ഒരു അപേക്ഷയിലേക്ക് എത്തിച്ചിരിക്കുകയാണോ? മന്ത്രിസഭാ യോഗത്തിലെടുത്തിരിക്കുന്ന തീരുമാനം എന്താണ് TS Harikrishnan?
മനുഷ്യ വന്യജീവി സംഘർഷം ഏറെ നാളായി നിലനിൽക്കുന്ന ഒന്നായിരുന്നു. ഇതിനൊരു പരിഹാരം തേടുക എന്നുള്ളത് വളരെ വെല്ലുവിളിയായിരുന്ന ഒരു കാര്യമായിരുന്നു ഈ സർക്കാരിന്റെ മുന്നിൽ. നിരവധി വിമർശനങ്ങൾ പ്രതിപക്ഷം തന്നെ എടുത്ത ഏറ്റവും വലിയ വിമർശനങ്ങളിൽ ഒന്നായിരുന്നു ഈ വിഷയം. ഇപ്പോൾ ഈ ജീവന് ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് വേണ്ടി കേന്ദ്ര അനുമതി തേടാനാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി വനം വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇതിന് ചില നിയമവശങ്ങളുണ്ട്, അതിന് നിയമനിർമ്മാണങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ ആ നിയമനിർമ്മാണങ്ങൾക്ക് വേണ്ടി നിർദ്ദേശം കേരളം കേന്ദ്രത്തിന് സമർപ്പിക്കണം. അത് കേരളത്തിലെ നിയമ സെക്രട്ടറിയുമായി ആലോചിച്ച് വനം വകുപ്പ് സെക്രട്ടറി കൃത്യമായ നിയമനിർമ്മാണത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളെല്ലാം കേന്ദ്രത്തിന് സമർപ്പിക്കണം എന്നുള്ള തീരുമാനമാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ എടുത്തിരിക്കുന്നത്. ഏറെ നാളെ ആയി സർക്കാർ നേരിടുന്ന ഒരു പ്രശ്നം കൂടിയായിരുന്നു വന്യജീവി സംഘർഷം, മനുഷ്യ വന്യജീവി സംഘർഷം. ഇതിനൊരു പരിഹാരം എന്ത് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷം ഉൾപ്പെടെ ഉയർത്തിയ ചോദ്യം. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ, വനം വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനം
TS Harikrishna, ഇതിന്റെ രാഷ്ട്രീയ വശം കൂടി ഒരു പക്ഷേ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടമാണിപ്പോൾ. അപ്പോൾ അവിടെ ആ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ജീവൽ പ്രശ്നമായി ഈ വന്യജീവി വിഷയം മാറുകയാണ്. അപ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ എടുക്കുന്നു എന്നൊരു പ്രസക്തി കൂടിയുണ്ടല്ലോ.
ഉറപ്പായിട്ടുമുണ്ട്. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിപക്ഷം ഉയർത്തുന്ന പ്രചരണ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് മനുഷ്യ വന്യജീവി സംഘർഷം തന്നെയാണ്. അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിൽ വിഷയമായി ഉയർത്തുകയും ചെയ്യും. അതിനിടെയാണ് മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരത്തിലൊരു സുപ്രധാനമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് അത്തരം വിമർശനങ്ങളെ എങ്ങനെ തടയാം, എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് സർക്കാരിന് നന്നായിട്ടറിയാം. അതിന് മുന്നോടിയായി തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം മന്ത്രിസഭാ യോഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.